ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചോക്ലേറ്റൊക്കെ മേടിക്കാൻ തന്നെ കാശ് ഞങ്ങളിവിടെ കൊണ്ട് ഇടും. എനിക്ക് വീടുണ്ട്, പക്ഷേ എനിക്ക് അവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. അത് കാരണം ഇങ്ങനെ പൈസ കുടുക്കയിലിടുന്നത്. ഞാൻ വീട്ടിൽ പോയി പറയും. അപ്പം പപ്പ പണിയെടുത്ത് കൊണ്ടുവന്ന കാശൊക്കെ ചോക്ലേറ്റ് വാങ്ങിക്കാനൊക്കെ തരുമ്പോൾ ഞാനിവിടെ കൊണ്ടുവന്നിടും.
കുട്ടികൾ ദൈവത്തിനെ പോലെ. കുട്ടികളുടെ മനസ്സല്ലേ ഏറ്റവും വലിയ മനസ്സ്. കൂട്ടിവെച്ച പൈസയല്ലേ ഞങ്ങൾക്കിതൊക്കെ ഉണ്ടാക്കി തന്നത്. ഏറ്റവും വലിയ മനസ്സല്ലേ അതൊക്കെ. വലിയ ആൾക്കാരാരെങ്കിലും ചെയ്യൂ. സന്തോഷമെന്ന് പറഞ്ഞാൽ ഇനി മരിച്ചാലും വേണ്ടിയില്ല.
ഞങ്ങൾ കുടുക്കയിൽ നിന്ന് നിക്ഷേപിക്കുന്ന പൈസ ഞങ്ങൾ കൂട്ടിക്കൂട്ടി ഒരു വലിയ സമൂഹത്തിന് പാർപ്പിടമുണ്ടാക്കുകയാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന പോക്കറ്റ് മണികൾ ഞങ്ങൾ നിക്ഷേപിക്കും കുടുക്കയിൽ. അങ്ങനെയാണ് ഞങ്ങളിത് തുടങ്ങിയത്. ഞങ്ങളുടെ ബർത്ത്ഡേ പാർട്ടികൾ ഒഴിവാക്കി അതിനുപയോഗിക്കുന്ന പണം ഞങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്തത്.
അന്തിയുറങ്ങാൻ ഇടമില്ലാതെ അലയുന്ന പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ തങ്ങളുടെ കൊച്ചു കുടുക്കയിൽ പണം ശേഖരിക്കുകയാണ് തോപ്പുംപടിയിലെ അവർ ലേഡീസ് സ്കൂളിലെ കുരുന്നുകൾ. കേരളീയരെ കാരുണ്യത്തിന്റെ ഗൃഹപാഠം പഠിപ്പിക്കുന്ന കുട്ടികളുടെ മഹാപുണ്യത്തിലേക്കാണ് ഈ ലക്കം കാഴ്ചപ്പതിപ്പ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇതുവരെ ഇവർ പൂർത്തിയാക്കിയ 22 വീടുകളുടെയും അടിത്തറ ഓരോ കുട്ടിയുടെയും കൊച്ചു കുടുക്കയിലെ സംഭാവനയിൽ നിന്നാണ്. ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്ത പാവങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ ഈ കുരുന്നുകൾ നടത്തുന്ന കഠിനാധ്വാനത്തിലൂടെയാണ് ഈ ലക്കം കാഴ്ചപ്പതിപ്പിന്റെ സഞ്ചാരം. എല്ലാ പ്രേക്ഷകർക്കും കാഴ്ചപ്പതിപ്പിലേക്ക് സ്വാഗതം. തലചായ്ക്കാനൊരു വീട് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. അതിന് പ്രാപ്തിയില്ലാത്തവരുടെ സങ്കടം പറഞ്ഞറിയിക്കാനാവില്ല. ഈ ആയുസ്സിൽ വീടെന്ന സ്വപ്നം സഫലമാകില്ലെന്ന് കരുതുന്നവർക്ക് മുന്നിൽ ദേവദൂതരെ പോലെ കുട്ടികളെത്തുന്നു. അവരുടെ ചില്ലിക്കാശുകൾ കൂട്ടി വീട് കെട്ടിക്കൊടുക്കുന്നു. ഇത് വെറും ഭാവനയല്ല. Ernakulam Thoppumpady Our Ladies higher secondary സ്കൂളും വിദ്യാർത്ഥികളും ചേർന്ന് യാഥാർത്ഥ്യമാക്കിയ വിസ്മയ ചിത്രം.
ഇവർ ഇന്ന് കേരളത്തിലെ എന്നല്ല, ലോകത്തിന് തന്നെ മാതൃകയാണ് അവരുടെ കാരുണ്യപ്രവർത്തനത്തിലൂടെ.
കുട്ടികളുടെ കൊച്ചു കൊച്ചു പോക്കറ്റ് മണിയിൽ നിന്നും വീഴുന്ന തുണ്ടുകൾ ഉപയോഗിച്ച്, അതോടൊപ്പം ഞങ്ങളുടെ അധ്യാപകർ, മാനേജ്മെൻറ്റ് വലിയ വലിയ ആഘോഷങ്ങളിലൊക്കെ ഞങ്ങൾ ഈ പാർപ്പിട രഹിതരെയാണ് ഓർക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തുക ഞങ്ങൾ മാറ്റിവെക്കുന്നു. അത്തരത്തിൽ മാറ്റിവെച്ച തുകകൾ ഉപയോഗിച്ചാണ് ഞങ്ങൾ ഭവനങ്ങൾ അടിസ്ഥാനമിടുന്നത്.
വീട്ടിൽ നിന്ന് മിഠായിയും ബിസ്ക്കറ്റും സ്വീറ്റ്സും വളയും കൺമഷിയും പൊട്ടുമൊക്കെ വാങ്ങാൻ നൽകുന്ന പൈസ ഇവർ സാധാരണ കുട്ടികൾ ചെയ്യുന്നതിനപ്പുറം ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ മാറ്റിവെക്കുകയാണ്. തങ്ങളുടെ പ്ലാസ്റ്റിക് കുടുക്കയിൽ എല്ലാ ചൊവ്വാഴ്ചയും ഇത് നിറയുന്നതിനും നിറയ്ക്കുന്നതിനും ഉത്സാഹത്തോടെ തുട്ടുകളും നോട്ടുകളും നിക്ഷേപിക്കുകയാണ് ഇവർ ഈ കുടുക്കയിൽ. കാരണം മറ്റൊന്നുമല്ല, തങ്ങൾ സുഖമായി നല്ല വീടുകളിൽ ഉറങ്ങുന്നതുപോലെ തങ്ങളുടെ കൂട്ടുകാരികളും മറ്റുള്ളവരും ഉറങ്ങണം എന്ന ആഗ്രഹം തന്നെയാണ് ഈ കുരുന്നുകളുടെ മനസ്സിൽ. അതിനാൽ അണ്ണാറക്കണ്ണനും തന്നാലായതുപോലെ എന്ന പോലെ തങ്ങൾക്ക് കഴിവുള്ളത് കുടുക്കയിൽ നിക്ഷേപിക്കുന്നു.
ഞങ്ങൾ ഓരോ പൈസ ഇങ്ങനെ കൂട്ടി വെക്കുമ്പോഴും മറ്റുള്ള വീടില്ലാത്ത കുട്ടികൾക്കൊക്കെ വീട് വെച്ച് കൊടുക്കാനാണ് ഞങ്ങളുടെ ഈ പദ്ധതി ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന പോക്കറ്റ് മണീസ് ഇപ്പോൾ പാരൻസ് തരുമല്ലോ, നമ്മളിപ്പോൾ ടൂറ് പോകണമെങ്കിൽ അവർ തരും നമുക്ക് ഇത്രയും പൈസ, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫുഡ് ഐറ്റംസ് മേടിച്ചോളാം. പക്ഷേ നമുക്ക് അത്രയും പൈസയുടെ ആവശ്യമില്ലെങ്കിൽ ഞങ്ങളതെടുത്ത് മാറ്റി വെച്ച് അത് ഇതിലേക്ക് കൊടുക്കും. ഈ കുടുക്കയിലാണ് ഞങ്ങൾ നിക്ഷേപിക്കുന്നത്. ഞങ്ങളുടെ ഓരോ പൈസകൾ 1 രൂപ 2 രൂപയൊക്കെ നിക്ഷേപിക്കുന്നത്. ഞങ്ങളുടെ ക്ലാസ്സിൽ വിഷ്ണുപ്രിയ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ അച്ഛൻ്റെ ലിവറിൻ്റെ ഇതാണ്, ഓപ്പറേഷനാണ്. അപ്പം 50 ലക്ഷത്തോളം രൂപ വേണ്ടി വരും ഇതിനൊക്കെ. അപ്പം ഞങ്ങൾ എല്ലാവരും വീട്ടിൽ പിരിവെടുത്തായാലും എല്ലാവരും ഇപ്പം നല്ല തുക തന്നെ ക്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ല സന്തോഷമുണ്ട്. കാരണം ചെയ്യുമ്പോഴും ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് 2-3 പേര് വീടിൻ്റെ അടുത്തുണ്ട്. അവർ പറയും നമുക്ക് പോവാ ഇങ്ങനെ. അങ്ങനെ അങ്ങ് ഇറങ്ങിയിട്ടുമുണ്ട്. കുറേ പൈസ കിട്ടി സിസ്റ്ററിന് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല സന്തോഷമാണ്.
സഹപാഠിക്കൊരു ഭവനം എന്ന ആശയത്തിലൂന്നിയാണ് സ്കൂൾ അധികൃതർ ഇതാരംഭിച്ചത്.
കൂടെ പഠിക്കുന്ന നേഹയും സ്നേഹയും പാർവതിയുമൊക്കെ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഉറങ്ങാതെയും ഭക്ഷണം കഴിക്കാതെയും വരുന്നതും സങ്കടം പങ്കുവയ്ക്കുന്നതും നിറകണ്ണുകളോടെയാണ് മറ്റു കുട്ടികൾ കേട്ടത്.
ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു രൂപ പോലും ഞങ്ങൾ 100 രൂപേൻ്റെ വില കൽപ്പിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് മിഠായി മേടിക്കാനുള്ള കാശൊക്കെ ഞങ്ങൾ ഈ കുടുക്കയിൽ നിക്ഷേപിക്കുന്നുണ്ട്. ഞങ്ങളുടെ സുഹൃത്തുക്കൾ വീടില്ലാതെ ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമുണ്ടാവും. പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് മഴ നനഞ്ഞു വരുമ്പോഴൊക്കെ അവരുടെ മനസ്സിലെ വേദന ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ രൂപയും ഞങ്ങൾ ഈ കുടുക്കയിലേക്ക് നിക്ഷേപിക്കും. എല്ലാ കുട്ടികളും കൊടുക്കും. എനിക്കിപ്പോൾ ഡെയിലി കിട്ടുന്ന ടോഫി മേടിക്കാനുള്ള കാശ് ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട്, ചാരിറ്റി ബോക്സ് വരുമ്പോൾ. എനിക്കിപ്പോൾ ഒരു ടാലൻ്റ് ഉണ്ട് വരക്കാനുള്ള. അപ്പോൾ ആ ടാലൻറ്റ് വെച്ച് ഞാൻ ഹൗസ് ചാലഞ്ചിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇനി ചെയ്തുകൊണ്ടിരിക്കും.
എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഞാൻ ഹൗസ് ചാലഞ്ചിനെ ബേസ് ചെയ്ത് കുറേ പിക്ചേഴ്സൊക്കെ വരച്ച് കൊടുക്കും സിസ്റ്റർ ലിസി ചക്കാലക്കലിൻ്റെ കയ്യിൽ. അപ്പോൾ സിസ്റ്റർ അത് വേണ്ട പോലെ യൂസ് ചെയ്യും. വരച്ച പിക്ചറൊക്കെ ഇടയ്ക്കിടയ്ക്ക് സെല് ചെയ്തിട്ട് ആ കിട്ടുന്ന പൈസ ഈ കുടുക്കയിൽ ഞാൻ നിക്ഷേപിക്കാറുണ്ട്.
ഒരു രൂപയെങ്കിൽ ഒരു രൂപ ഞങ്ങൾക്ക് പോക്കറ്റ് മണിയായിട്ട് കിട്ടുന്ന കാശാണ് ഞങ്ങൾ ഇടുന്നത്. അതിലൂടെ ഞങ്ങൾക്ക് സന്തോഷമാണ് ഉണ്ടാകുന്നത്. അത് വീടില്ലാത്തവർക്ക് വീട് ഉണ്ടാക്കുക, അതാണ് ഇതിൽ നിന്നുള്ള ലക്ഷ്യം.
പക്ഷേ ഇന്ന് ഈ കുരുന്നുകൾ ഹാപ്പിയാണ്. തങ്ങളുടെ കൂട്ടുകാരികൾ ഉറങ്ങുന്നത് അടച്ചുറപ്പുള്ള വീടുകളിലായതുകൊണ്ട്.
എൻ്റെ വീട് വീഴാറായിരിക്കുകയായിരുന്നു. ഒരു മഴ പെയ്ത ഒരു കാറ്റ് വീശ വീഴാതെ പോയി ഇരിക്കുകയായിരുന്നു.
എന്നിട്ട്
അതെൻ്റെ ക്ലാസ്സിലിരിക്കണ എൻ്റെ കൂട്ടുകാരത്തിമാർ മിഠായി മേടിക്കാനുള്ള പൈസ സ്വരുക്കൂട്ടിയാണ് എനിക്കൊരു വീട് വെച്ച് തന്നത്.
സന്തോഷമായ?
എനിക്ക് വളരെ സന്തോഷമായി.
അവരോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. അവർ എന്താണ് മിഠായി വാങ്ങിക്കാനുള്ള കാശ് സ്വരൂപിച്ച് വീട് സഹായിക്കാൻ കാണിച്ചൊരു നല്ല മനസ്സുകൊണ്ടാണ് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ അമ്മ മരിച്ചിട്ട് ഇപ്പോൾ 11 മാസമായി. എൻ്റെ അച്ഛന് ക്യാൻസറാണ്, അമ്മക്ക് കിഡ്നിക്ക് പ്രോബ്ലമായിരുന്നു. വീടൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു, ഭയങ്കര കഷ്ടപ്പാടിലായിരുന്നു. സിസ്റ്ററും ഫിലിപ്പോ ടീച്ചറും കൂടെ വന്നാണ് ഞങ്ങൾക്ക് സഹായം ചെയ്തത്. ഇപ്പോൾ വീട് വാർത്ത് കഴിഞ്ഞ്.
എൻ്റെ വീട്ടിൽ എനിക്ക് പാടില്ലാത്തൊരു ചേച്ചിയാണ്. എനിക്ക് ഹൃദ്രോഗിയായ ഒരു അപ്പനാണ്, പിന്നെ ഒരമ്മയുണ്ട്. എൻ്റെ സങ്കടം കണ്ട് എൻ്റെ കൂട്ടുകാർ എനിക്കൊരു വീട് പണിത് തന്നു. വളരെ സന്തോഷം. അവരിലൊരാളായ എന്നെ അവരെ പോലെ അവരാക്കിയെടുത്ത്. എല്ലാവരും കൂടി, എല്ലാ ക്ലാസ്സുകാരും കൂടി അവർക്ക് കിട്ടുന്ന പൈസ കൂട്ടിക്കൂട്ടിയാണ് ഞങ്ങൾക്കൊരു വീട് സമ്മാനിച്ചത്.
സഹപാഠിക്കൊരു ഭവനം എന്ന ആശയം വളർന്നു വളർന്ന് സ്കൂൾ മതിൽക്കെട്ടിന് പുറത്തേക്കും വ്യാപിച്ചു. നിർധനരായ ഭവനരഹിതർക്കൊരു ഭവനം എന്ന പദ്ധതിയിലേക്ക്. ഒരു വീട് സ്വപ്നം കാണാൻ കഴിയാതിരുന്നവരാണ് വൃദ്ധദമ്പതികളായ പള്ളുരുത്തി സ്വദേശി ഈസിച്ചേട്ടനും ചിന്നമ്മ ചേച്ചിയും. മരിക്കുന്നതിന് മുൻപ് തങ്ങളുടെ ഈ സ്വപ്നം പൂവണിയുമെന്ന് ഇവർ കരുതിയതേയില്ല. ചെറ്റക്കുടലിൽ രണ്ട് പെൺമക്കളുമായി ജീവിച്ചിരുന്ന ഇവർ തോട്ടിപ്പണി ചെയ്തും ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ കോരിയും ജീവിതം തള്ളി നീക്കുന്നതിനിടയിലാണ് സ്കൂളിന്റെ സഹായം ലഭിച്ചത്.
രണ്ട് പെൺകുട്ടികൾ.
രണ്ട് പെൺകുട്ടികൾ,
ജീവിതത്തിൽ കഷ്ടപ്പാട് തന്നെ.
കഷ്ടപ്പാട് തന്നെ ജീവിതത്തിൽ. ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്.
എന്ത് ജോലിക്കും പോകും.
പുല്ലുവെട്ടിന് പോലും പോയിട്ടുണ്ട്. എൻ്റെ അമ്മ പുല്ലുവെട്ടുകാരിയായിരുന്നു.
വീട് ചെറിയ ചെറ്റക്കുടിലായിരുന്നു. മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ അകത്താണ്, ഞങ്ങളുടെ മേത്താണ് വെള്ളം. എന്നിട്ട് അവിടെ നിന്ന് ചുരുണ്ട് കൂടി കുടയും ചൂടി വേണം ഇരിക്കും. അത്ര ആ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ രാത്രിയൊക്കെ എണീറ്റ് വെള്ളവും പിന്നെ ഏറ്റം കയറി നിന്നാലാ ദൈവമേ. കുട്ടികളുടെ നല്ല മനസ്സും സിസ്റ്റേഴ്സിൻ്റെ നല്ല മനസ്സ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വീട് ദൈവമായിട്ട് തന്ന്. ഒരു വീട്ടിൽ കിടന്ന് മരിക്കാൻ പറ്റുമോ എന്നും ചോദിക്കും. ദൈവമേ, ഒരു വീട്ടിൽ കിടന്ന് മരിക്കാൻ പറ്റുമോ? നല്ല വീട്ടിൽ കിടന്ന് മരിക്കാൻ പറ്റുമോ നമുക്ക്? നല്ല വീട്ടിൽ കിടന്ന് മരിക്കാൻ പറ്റുമോ നമുക്ക്? വെള്ളം കയറാത്തൊരു വീട്ടിലൊന്ന് ഇരിക്കാനായിട്ട് എല്ലാ വീട്ടിലും എല്ലാവരും അകത്തൊക്കെ ഇരിക്കുമ്പോഴേ നമ്മളോർക്കും ദൈവമേ അവരൊക്കെ നല്ല തറയിലിരിക്കണം, നമുക്കെവിടെ ഇരിക്കാനാണ്? വെള്ളം അല്ലേ, നമ്മ എവിടെ പോയിരിക്കണം? അങ്ങനെ ഇരിക്കാം.
ഇപ്പൊ സന്തോഷായി.
ഇപ്പം സന്തോഷമായി.
ഈ പാവങ്ങളുടെ സന്തോഷമാണ് കുഞ്ഞുങ്ങൾക്ക് സംതൃപ്തി നൽകുന്നത്, വീണ്ടും വീണ്ടും കുടുക്ക നിറയ്ക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. തങ്ങളുടെ ജന്മദിനാഘോഷങ്ങളും ചോക്ലേറ്റ് വാങ്ങലും എല്ലാ ആഘോഷങ്ങളും ഈ നിർധനർക്കായി കുരുന്നുകൾ മാറ്റിവെക്കുന്നത്. ചെറുപ്പത്തിലെ തന്നെ ജീവകാരുണ്യ സാമൂഹ്യ സേവനത്തിലേക്ക് ഒരു ചുവടുവയ്പ്.
ഞങ്ങൾ മിഠായി കഴിക്കാൻ വേണ്ടുന്ന 50 പൈസ പോലും ഞങ്ങൾ അതിലിടും. ഒരു മിഠായി തിന്നില്ലെങ്കിലും ഒരു സഹപാഠിക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നൊരു സന്തോഷം നമ്മുടെ മനസ്സിൽ അപ്പോഴും ഉണ്ടാവും.
ഞങ്ങളുടെ പോക്കറ്റ് മണി വീട്ടിൽ തരുന്ന ഓരോ രൂപയാണെങ്കിൽ പോലും അത് ഞങ്ങൾ വീടിൻ്റെ അടിത്തറയാക്കിക്കൊണ്ട് ഓരോ വീട് ഒരു സമൂഹത്തിന് നല്ല വിളക്കായി മാറാൻ വേണ്ടിയിട്ട് നല്ല ഭവനങ്ങൾ, നന്മയുള്ള ഭവനങ്ങൾ പണിയാൻ വേണ്ടിയിട്ട് ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള പൈസ, അതായത് ഒരു രൂപയെങ്കിലും ഒരു രൂപ എത്രയാണോ ഉള്ളത് അത് ഇടുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു നന്മയും സന്തോഷവും ഉണരുന്നതായിട്ടുള്ള പ്രചോദനം തോന്നാറുണ്ട്.
ചില്ലറ തുട്ടുകളിൽ നിന്നാണ് ഇതിൻ്റെ അടിത്തറ പാകിയിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടി സഹകരിച്ചിട്ടാണ് ആദ്യ വീട് പണി തീർത്തത്. പിന്നീട് ഞങ്ങൾ വിചാരിച്ചു ഒരാൾക്ക് മാത്രം വീട് വെച്ചത് കൊണ്ടായില്ല, ഈ സമൂഹത്തിൽ ധാരാളം ഭൂരഹിതരുണ്ടല്ലോ. സിസ്റ്ററിനെ എപ്പോഴും പറയരുത്, think good, speak good, do good. അതാണ് ഞങ്ങൾക്ക് പ്രചോദനമായത്.
നാളെയുടെ വരദാനമായി ഈ കുരുന്നുകളെ മാറ്റിയെടുക്കുന്നത് സ്കൂളിലെ സിസ്റ്റേഴ്സും അധ്യാപികമാരുമാണ്. 3000-ഓളം പെൺകുട്ടികളെ ഭാവിയിലേക്ക് ചിറകുയർത്തി പറന്നുയരാനും അവരുടെ കൊച്ചു കുടുക്കകളിൽ നിന്ന് ഇതുവരെ പണിത 22 ഭവനങ്ങൾക്ക് അടിത്തറ പാകാനും പ്രാപ്തരാക്കിയത് ഇവർ തന്നെയാണ്.
ആദ്യമായിട്ട് ഞങ്ങളുടെ തന്നെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അപ്പൻ ഒരു കൽപ്പണിക്കാരനായിരുന്നു. അദ്ദേഹത്തിന് ഭവനമില്ലായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ഹാർട്ട് അറ്റാക്കായിട്ട് മരിക്കാനിടയായി. അവിടെ ചെന്ന ആ സാഹചര്യം കണ്ടപ്പോൾ ഞങ്ങൾ ഒട്ടും മടിക്കാതെ ആ കുടുംബത്തെ തന്നെ ഏറ്റെടുക്കുകയും ഒരു ഭവനം നിർമ്മിക്കുവാനായിട്ട് എല്ലാവരുമായിട്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും 4 മാസം കൊണ്ട് മനോഹരമായ ഒരു ഭവനം നിർമ്മിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അപ്പോൾ ഞങ്ങൾ ആരംഭിച്ചത് ശരിക്കും പറഞ്ഞാൽ തുച്ഛമായിട്ടുള്ള ഒരു തുകയിൽ നിന്നുമാണെങ്കിലും ആ വീട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഒരു 25,000 രൂപ ബാക്കി വന്നു. ആ 25,000 രൂപ ഉപയോഗിച്ച് ഞങ്ങൾ രണ്ടാമത്തെ ഭവനം തുടങ്ങി. അങ്ങനെ സഹപാഠിക്കൊരു ഭവനം എന്ന ഒരു പദ്ധതി രൂപീകരിച്ച് 4 കുട്ടികൾക്ക്, ഇവിടെ തന്നെയുള്ള കുട്ടികൾക്ക് ഭവനം നിർമ്മിച്ച് നൽകിയതിന് ശേഷം ഞങ്ങൾ ഹോം ഫോർ ഹോംലെസ് എന്നുള്ളൊരു പദ്ധതിയായിട്ട് അല്പം കൂടി വ്യാപിപ്പിച്ചു. അപ്പോൾ ഹൗസ് ചാലഞ്ചിലൂടെ ഞങ്ങൾ ചെയ്യുന്നത് എന്തെന്ന് പറഞ്ഞാൽ കേരളത്തെ ഭവനരഹിത വിമുക്തമാക്കുക എന്നതാണ്.
കുരുന്നിലെ മുതൽ സാമൂഹ്യ സേവനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും ഈ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കി കഴിഞ്ഞു അവർ ലേഡീസ് കോൺവെന്റിലെ സമർത്ഥരായ അധ്യാപികമാർ. അവർക്ക് അതിന് സഹായമായി സുമനസ്സുകളും കൂടെയുണ്ട്.
അപ്പൊ സമൂഹത്തിൽ നല്ല മനുഷ്യർ ഒത്തിരി ഉണ്ടെന്ന് ഈ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഓരോ സാധനങ്ങളായിട്ട് ഇപ്പൊ സിമെന്റ് കടയിൽ ചെല്ലും, ഇലക്ട്രിക് സാധനങ്ങളുടെ ഈ ആശയം കേൾക്കുമ്പോൾ പിന്നെ അവർ ഒട്ടും അവർക്കൊരു ഇതില്ല, അവർ നല്ല മനസ്സോടുകൂടെ തരയാണ്. അപ്പം നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ നല്ല മനുഷ്യർ ഒത്തിരി പേരുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇറങ്ങണം എന്നുള്ളൂ, സഹായങ്ങൾ ഒത്തിരി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കൽപ്പണി അറിയാവുന്ന, ഈ കെട്ടിട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ പണികൾ അറിയാവുന്ന, നമുക്കറിയാം കൂലിച്ചെലവാണ് സാമഗ്രികളെക്കാൾ കൂടുതലും പൈസ ആവണത്. അപ്പം ഞങ്ങളുടെ തന്നെ കുട്ടികളുടെ പാരൻസ് ഉണ്ട്, ഈ മേസൺ കൽപ്പണി അറിയാവുന്നവർ, ഇലക്ട്രിക് വർക്ക് അറിയാവുന്നവർ, അത് അവരൊക്കെ വന്ന് ഫ്രീ ആയിട്ട് ചെയ്യും. പിന്നെ അതുപോലെ സൺഡേയ്സിൽ ഇനി ജോലിക്ക് പോകുന്നവർ സൺഡേ വന്ന് ഫുൾ ചെയ്യും. അതൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ടാണ്.
നന്മ ചെയ്യുന്നവരുടെ കൂടെ എപ്പോഴും നല്ലവരുണ്ടാകും. പൈസ കൊണ്ടല്ലെങ്കിലും മറ്റേതെങ്കിലും രീതിയിൽ അവരെക്കൊണ്ടാവുന്ന തരത്തിൽ. 10 ഇഷ്ടികയെങ്കിലും കിട്ടിയാൽ ഇവർക്ക് സന്തോഷമാണ്. ഒരു വീടിന്റെ ചുവരാണ് മനസ്സിൽ.
വീട്ടുകാർക്ക് നമ്മൾ വീട് പണിത് കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷവും അവരുടെ ജീവിതത്തിൽ അവർക്ക് ഫീൽ ചെയ്യുന്നത് അവരുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നത് പോലെയാണ്. ഒരു വീടെന്നുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അത് പൂവണിയുന്ന നിമിഷമാണ് നമ്മുടെ ആ താക്കോല് കൈമാറുന്ന നിമിഷമായിട്ട് ഒത്തിരി സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം പാവങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നതും അവരെ സഹായിക്കുന്നതും ഒക്കെ ആത്മസംതൃപ്തി നമുക്ക് പകരുന്നതാണ്.
50 വർഷം മുൻപ് ഈ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന വിധവയായ 2 പെൺകുട്ടികളുടെ അമ്മയായ നിർധന കുടുംബത്തിന്റെ അത്താണിയായ ആനി ജേക്കബിന് മരിക്കുന്നതിന് മുൻപ് തന്റെ സ്വപ്നം സഫലമാക്കിയത് ഈ സ്കൂളിലെ തന്റെ സഹപാഠികളായിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ്.
വീട് വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. കുടിലായിരുന്നു, ചെറിയ വീടായിരുന്നെങ്കിലും ഒരു വല്ലാത്ത താമസിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ സമയത്താണ് ഞങ്ങളുടെ സ്കൂൾ അവർ ലേഡീസ് കോൺവെൻറ്റിൽ 63 64 പഠിച്ച കുട്ടികളുടെ സംഗമം. ആ സമയത്ത് എന്നോട് ചെല്ലാൻ പറഞ്ഞു. എന്നോട് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പോകണ്ട പോകണ്ടെന്ന് വിചാരിച്ച്, എനിക്ക് സുഖവുമില്ലായിരുന്നു, അതുകൊണ്ടാണ്. എങ്കിലും എല്ലാവരും കൂട്ടുകാരെല്ലാം കാണാമല്ലോ എന്നുള്ള സന്തോഷത്തോടുകൂടി ഞാൻ പോയിരുന്നു. പോയി കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞ്, ഞങ്ങളിപ്പോൾ ഇങ്ങനെ ആഘോഷങ്ങളും പെരുന്നാളുകളൊക്കെ ഒന്നും ആഘോഷിച്ച് കാശൊന്നും ചിലവാക്കില്ല, ആ രൂപ എല്ലാം ഞങ്ങൾ മിച്ചപ്പെടുത്തി കുട്ടികൾക്ക് വീടില്ലാത്തവർക്ക് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്കൊക്കെ അറിയാം ഞാൻ ഈ സ്ഥിതിയിലാണെന്ന്. അപ്പോൾ അവരൊക്കെ എല്ലാം കൂടി പറഞ്ഞു, എന്നാൽ പിന്നെ നമ്മുടെ ആനിക്ക് ഒരു വീട് നമുക്ക് സിസ്റ്ററിനോട് ചോദിക്കാം. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നമ്മൾ 50 വർഷത്തിന് മുമ്പ് പഠിച്ചു എന്നുള്ളതല്ലാതെ നമുക്ക് കുട്ടികളുടെ ഇതല്ലല്ലോ, ശരി ചോദിക്കാമെന്നും പറഞ്ഞ് മറിയാമ്മ ടീച്ചറും എല്ലാവരും കൂടി അവരെഴുന്നേറ്റ് അവർ ചോദിച്ചു. സിസ്റ്റർ പറഞ്ഞു, നിങ്ങളെല്ലാം ഹെൽപ്പ് ചെയ്യാമെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി, അയ്യോ അവർ എല്ലാവരും 30 പേരുണ്ടായിരുന്നു എൻ്റെ കൂട്ടുകാർ അന്ന്. അവരെല്ലാവരും കൈ അയച്ച് എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാനുള്ള ഇത്. ഇന്നും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനായിട്ട് എഴുന്നേറ്റ് ആ ജനലങ്ങ് തുറക്കുമ്പോൾ ആ കിളികളുടെ ശബ്ദവും ഇതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ തന്നെ ഓർക്കും, ഞാൻ ജീവിച്ചിരിക്കുകയാണോ, ഞാനുണ്ടോ ഇല്ല, എനിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിച്ചെന്നുള്ളത് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. അതല്ലേ ദൈവത്തെ പോലെ എനിക്ക് ഇവരെല്ലാവരും ദൈവത്തിൻ്റെ മക്കളായിട്ടായിരിക്കും.
എല്ലാത്തിനും ഈശ്വരനോടും ഈ മാലാഖമാരോടും നന്ദി പറയുന്ന ആനി ചേച്ചി പഴയ ഓർമ്മകളുടെ ഈണങ്ങളിലേക്ക് ഞങ്ങളെയും കൊണ്ടുപോയി.
ഓരോ നിമിഷവും നിൻ കൃപയുണ്ടെങ്കിൽ ജീവിതമാകെ ധന്യമായി തീരും. ഓരോ പ്രവൃത്തിയും നാഥ നിൻ ഹിതമെങ്കിൽ എല്ലാം എല്ലാം നന്മയായി തീരും.
കഴിഞ്ഞ വർഷം പാർപ്പിട ദിനമായ ഒക്ടോബർ 6-നാണ് ഭവനരഹിത കേരളം എന്ന ആശയം മുന്നോട്ട് വച്ച് ഹൗസ് ചലഞ്ച് പദ്ധതിക്ക് തുടക്കമിട്ടത്. കേരളത്തിൽ ഭവനമില്ലാത്ത ആരുമുണ്ടാവരുത് എന്ന ആഗ്രഹത്തോടെ കേരളത്തിലുടനീളം ആരംഭിച്ച പദ്ധതിയിലൂടെ നിലവിൽ 22 വീടുകളുടെ പണി പൂർത്തിയാക്കി അതിന്റെ താക്കോൽദാനവും നടത്തി. 12 വീടുകളുടെ പണി പുരോഗമിക്കുന്നു.
ആ വീട് ഇത് തന്നെയാണ് എൻ്റെ. ഇതൊന്നും ആയിരുന്നില്ല, ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു വീടായിരുന്നു. അതൊരിക്കലും നന്നാക്കാൻ പറ്റുമെന്ന് ഓർത്തില്ല. അപ്പോൾ സിസ്റ്ററും കോൺവെൻറ്റിലെ ചെറിയ കുരുന്നുകളും കൂടിയുള്ള സംഭാവനയായിട്ടാണ് ഇപ്പം ഈ വീട് പൊളിച്ചിങ്ങനെ പണിതത്. ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ ഓർത്തതല്ല ഇതേപോലെ ഒരു സംഭവം. ഈ ഒരു വീടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, സിസ്റ്ററിൻ്റെ ഒരു സന്മനസ്, ആ പിള്ളേരുടെ നല്ല മനസ്സ്.
ഞാനിങ്ങനെ ആദ്യമൊക്കെ ആത്മഹത്യ ചെയ്യാന്നാണ് ഓർത്തേച്ചത് എൻ്റെ മക്കളെയായിട്ട്. പിന്നീട് ഓർത്തും ഒന്നും അറിയാത്ത പിള്ളേരെ കൊന്നിട്ട് യാതൊരുവിധ കാര്യമില്ലല്ലോ. അന്ന് എങ്ങനെയാണ് എന്താണ് കാര്യം എന്ന് വെച്ചാൽ അഞ്ചേട്ടൻ ഭയങ്കര മദ്യപാനിയാണ്. എന്ത് രാവിലെ പറയും കുടിക്കൂല, നല്ലോണം വരാടോ പണിക്ക് പോകണ്ടോന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങും. പക്ഷെ വരാൻ നേരം നമ്മ കാണുന്ന ആള് പോയ പോലെയുള്ള ഒരാളായിരിക്കൂല.
സ്വന്തമായി ഭൂമിയുണ്ടായിട്ടും വീട് പണിയാൻ സാധിക്കാത്തവരും സ്വന്തമായി ഭൂമിയില്ലാത്തവർക്ക് സ്ഥലം വാങ്ങിച്ച് വീട് വച്ച് നൽകിയുമൊക്കെ സ്കൂൾ ഇന്ന് ഈ നിർധനരുടെ ജീവിത വെളിച്ചമായി കഴിഞ്ഞു.
അവർ ലേഡീസിലെ കുട്ടികളുടെ കുടുക്കയിലിട്ടേക്കണ മിഠായിക്ക് മേടിക്കാനുള്ള പൈസ എല്ലാം കുടുക്കയിലിട്ട് ശേഖരിച്ച പൈസ കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വീട് ഇത്രയും വരെ സിസ്റ്റർ ഒപ്പിച്ച് തന്നേക്കണം. പ്രത്യേകിച്ചും ബാക്കിയുള്ള കാശും ജനമൈത്രി പോലീസുകാരുടെ കൂടി കാശും കൂടി സംഘടിപ്പിച്ചിട്ടാണ് ഞങ്ങൾക്ക് വീട് സിസ്റ്റർ ഇത്ര വരെ ഞങ്ങൾക്ക് ഒപ്പിച്ച് തന്നേക്കണം. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയേക്കണത്. കടയും വീടും കൂടിയാണ്. കടയും വീടും കൂടിയാണെങ്കിലും അങ്ങനെ എനിക്ക് പറ്റുള്ളൂ. ഞാൻ അല്ലെങ്കിൽ എനിക്ക് പുറത്തോട്ട് പോയി കച്ചവടം ചെയ്യാനോ നടക്കാനോ പറ്റൂല. ഒരാളുടെ സഹായം വേണം, അല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ കട തൊട്ടടുത്തുണ്ടെങ്കിൽ എനിക്ക് മതിലിൽ പിടിച്ച് കടയിലോട്ട് കയറി പാലൊക്കെ എടുത്ത് കൊടുക്കാനോ അത് മറ്റുള്ളവരും കൂടി സഹായിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോണത്.
ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്ത ഈ പാവങ്ങൾക്ക് വീടുണ്ടാക്കിക്കൊടുക്കാൻ ഈ മിടുക്കികൾ നടത്തുന്ന കഠിനാധ്വാനത്തിന്റെ ഊർജവും ആർജവവും ഇവർക്ക് ലഭിക്കുന്നത് റോൾ മോഡലായ അധ്യാപികമാരിൽ നിന്ന് തന്നെയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥി എന്ന നിലയിൽ ഞങ്ങൾക്ക് ഇതിനുള്ള കോൺട്രിബ്യൂഷൻ നൽകുവാനുള്ള കഴിവൊന്നുമില്ല. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ മിഠായി വാങ്ങിക്കുന്നത്, ഞങ്ങളുടെ ബർത്ത്ഡേ, ഞങ്ങൾ ടൂറ് പോകുന്നതെല്ലാം തന്നെ ക്യാൻസൽ ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ഭവന നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. ഞങ്ങൾക്കറിയാം, ഒരുപാട് പേരെ സഹായിക്കാൻ ഞങ്ങൾ ഒരാൾക്കാവില്ല. എന്നാൽ ഒരുപാട് പേർ ചേർന്നാൽ ഒരാളെ സഹായിക്കാനാകും എന്ന അടിസ്ഥാനമായ തത്വത്തിലൂടെയാണ് ഞങ്ങൾ ഇവിടെ ഈ ഒരു പാവങ്ങൾക്ക് ഭവനം എന്നതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്വപ്നം ഭവനരഹിതരില്ലാത്ത കേരളം എന്നതാണ്. മദ്യവിമുക്ത ഭവനരഹിതരില്ലാത്ത കേരളം, പാവങ്ങളെ സഹായിക്കുക. ഞങ്ങൾ ഒരുപാട് പേരെ സന്ദർശിച്ചു. ഞങ്ങൾക്ക് തന്നെ മനസ്സിൽ വളരെ വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം അവർക്ക് അടിസ്ഥാനമായി ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ അവരെ കണ്ടത്. അപ്പോൾ ഞങ്ങൾ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് അവരെ സഹായിക്കണം എന്നൊരു മനസ്സ് ഉണ്ടാക്കി തന്നത് ഞങ്ങളുടെ സിസ്റ്ററാണ്.
ഞങ്ങളുടെ എല്ലാവരുടെയും പരിശ്രമമാണ് ഇത്രയും നല്ലൊരു ഒരുപാട് വീട് ഞങ്ങൾക്ക് വെക്കാൻ പറ്റുന്നത്. ഏറ്റവും വലിയ ഞങ്ങളുടെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് സിസ്റ്റർ തന്നെയാണ് ഇപ്പോൾ. കാരണം സിസ്റ്റർ ഉള്ളത് കാരണം ഞങ്ങൾക്ക് ഇത്ര മോട്ടിവേഷൻ ഞങ്ങൾ സിസ്റ്റർ തന്നെയാണ്.
ഒരു വിദ്യാലയത്തിന്റെ കരുത്ത് അവിടുത്തെ സമർത്ഥരായ അധ്യാപകരിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന നന്മ തന്നെയാണ്. പഠനം മാത്രമല്ല, സർവത്ര മേഖലകളിലും അത് പ്രകടമാകും. പുസ്തകത്തിലുള്ളത് പ്രാവർത്തികമാക്കിയും പുസ്തകത്തിലില്ലാത്ത കാരുണ്യപാഠങ്ങൾ പകർന്നും നല്ലൊരു നാളെയെ വാർത്തെടുക്കുകയാണ് Thoppumpady Our Ladies Girls School. ഇവരുടെ മനസ്സ് നിറയെ സ്വപ്നഭവനങ്ങളാണ്. കാശും കുടുക്കയിലെ ചില്ലിക്കാശിൽ നിന്ന് സ്നേഹത്തിന്റെ കിടപ്പാടങ്ങൾ ഉയരുകയാണ്. ഏതൊരാളും ഏറെക്കാലം മനസ്സിൽ താലോലിച്ചു നടക്കുന്ന സ്വപ്നങ്ങളാണ് പെൺകരുത്തിൽ ഇവിടെ യാഥാർത്ഥ്യമാവുന്നത്. ഇനിയും ഇനിയും സ്വപ്നഭവനങ്ങൾ പണിതുയർത്താൻ ഇവർക്കാവട്ടെ. എറണാകുളം ജില്ലയിലെ ഏറ്റവുമധികം പെൺകുട്ടികൾ പഠിക്കുന്ന അവർ ലേഡീസ് സ്കൂളിന്റെ നന്മ നിറഞ്ഞ മനസ്സ് ലോകം മുഴുവൻ അറിയട്ടെ. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നല്ലേ? എന്നാൽ ഇവർ ഇവർക്കാവുന്നതിനപ്പുറം ചെയ്തിരിക്കുന്നു. ഇവരുടെ മനസ്സുപോലെ കുടുക്കയും വിശാലമാകുന്നു, വിസ്മയങ്ങൾ തീർക്കുന്നു. ചുറ്റുമുള്ളവരുടെ സങ്കടങ്ങളിൽ അലിയുന്ന മനസ്സും അവർക്ക് വേണ്ടി അധ്വാനിക്കാനുള്ള സന്മനസ്സുമാണ് ഇവരുടെ വഴികളെ വേറിട്ടതാക്കുന്നത്. മനുഷ്യസ്നേഹത്തിന്റെ ഈ മഹാപാഠം മറ്റുള്ളവർക്കും മാതൃകയാവട്ടെ. കാഴ്ചപ്പതിപ്പിന്റെ ഈ ലക്കം സമാപിക്കുന്നു. കാഴ്ചപ്പതിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങളും പരിഭവങ്ങളും സ്നേഹവും ശാസനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലാസം: Kazhchapathippu, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ മെയിൽ ID kazhchapathippu@jeevan.tv. Telephone number 8086009211. കാഴ്ചയെയും കാഴ്ചയിൽ പെട്ടുപോയവരെയും കാഴ്ചയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്തവരെയും കുറിച്ചുള്ള കാഴ്ചപ്പതിപ്പ് ഇനി അടുത്ത ശനിയാഴ്ച രാത്രി 10:30. നമസ്കാരം.
എങ്കിലും എല്ലാം അറിഞ്ഞുമറിയാത്ത പോൽ എന്നെയും നീ നടത്തുന്നു. ആഗ്രഹിച്ചില്ല ഞാൻ ആകാത്ത കാര്യങ്ങൾ എല്ലാം നടത്തുന്നു ദൈവം, എല്ലാം നടത്തുന്നു ദൈവം.